beef സൂക്ഷിച്ചെന്നാരോപിച്ച് മുസ്ലിം കുടുംബത്തിന്റെ വീട്ടിൽ നടത്തിയ റെയ്ഡിനിടെ UP പോലീസിന്റെ അതിക്രമത്തിനിരയായി സ്ത്രീ മരിച്ചെന്ന് പരാതി. ബിജ്നോർ ജില്ലയിലെ ഗത്തായ് ഗ്രാമത്തിൽ കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം നടന്നത്. 55-കാരിയായ റസിയയാണ് മരിച്ചത്. വീട്ടിൽ ബീഫ് സൂക്ഷിച്ചിട്ടുണ്ടെന്ന അജ്ഞാത ഫോൺ കോളിന്റെ അടിസ്ഥാനത്തിലായിരുന്നു മുന്നറിയിപ്പ് പോലുമില്ലാതെ പോലീസിന്റെ അനധികൃത പരിശോധനയെന്ന് മകൾ ഫർഹാന അറിയിച്ചു. റെയ്ഡിനെ ചോദ്യം ചെയ്തപ്പോൾ പോലീസുകാർ ഉമ്മയോട് തട്ടിക്കയറുകയും മോശമായി പെരുമാറുകയും ചെയ്തു. കോൺസ്റ്റബിൾമാരിൽ ഒരാൾ ഉമ്മയെ നെഞ്ചിൽ പിടിച്ചു തള്ളിയതിനെ തുടർന്ന് അവർ നിലത്ത് വീണു. പാനിക് അറ്റാക്ക് ഉണ്ടായിട്ടുള്ള ആളായിരുന്നു ഉമ്മ. നിലത്ത് വീണ ഉമ്മയെ ഞങ്ങൾ ആശുപത്രിയിലെത്തിച്ചെങ്കിലും വഴിമധ്യേ തന്നെ മരിച്ചുപോയിരുന്നു, ഫർഹാന വിശദമാക്കി. സ്ത്രീകൾ മാത്രമുള്ളപ്പോൾ ഒരു വീട്ടിൽ ഇങ്ങനെയല്ല പോലീസുകാർ കയറേണ്ടത്. പുരുഷ പോലീസുകാർക്കൊപ്പം ഒരൊറ്റ വനിതാ പോലീസ് ഉദ്യോഗസ്ഥയും ഉണ്ടായിരുന്നില്ല. പ്രോട്ടോക്കോളുകൾ ഒന്നും പോലീസ് ഇവിടെ പാലിച്ചിട്ടില്ല. ഞങ്ങൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകും, റസിയയുടെ മറ്റൊരു ബന്ധു അറിയിച്ചു. അതേസമയം പോലീസ് ആരോപിച്ചതുപോലെ റെയ്ഡിൽ വീട്ടിൽ നിന്നും ഒന്നും കണ്ടെത്താനായില്ല. മുന്നറിയിപ്പോ വാറന്റോ ഇല്ലാതെ വീട്ടിൽ അതിക്രമിച്ചു കയറി റെയ്ഡ് നടത്തുകയും ഒരു സ്ത്രീയുടെ മരണത്തിലേക്ക് നയിക്കുകയും ചെയ്ത പോലീസ് നടപടിക്കെതിരെ പ്രതിഷേധം ശക്തമായിട്ടുണ്ട്. സംഭവം വിവാദമായതോടെ വിശദീകരണവുമായി പോലീസ് രംഗത്തെത്തി. മരിച്ച സ്ത്രീ ശ്വാസതടസ്സത്തെ തുടർന്ന് ഡെറാഡൂണിലെ ആശുപത്രിയിൽ നേരത്തെ ചികിത്സയിലായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ആ വീട്ടിൽ ബീഫുണ്ടെന്ന് പോലീസിന് വിവരം നൽകിയ ആളെ തിരിച്ചറിയാൻ അന്വേഷണം പുരോഗമിക്കുകയാണെന്നും പോലീസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഏത് തരത്തിലാണെങ്കിലും ഒരു സ്ത്രീയുടെ മരണത്തിന് വരെ കാരണമായ പോലീസിന്റെ ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ ഒരിക്കലും ക്ഷമ അർഹിക്കുന്നതല്ല. കാരണം ഒരു ജീവനാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. പെൺകുട്ടികൾ മാത്രമുള്ള വീട്ടിൽ അതിക്രമിച്ചു കയറി അവരെ അതിക്രമിച്ച പോലീസും ഇതിൽ കുറ്റവാളികൾ തന്നെയാണ്. അവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. ഒരു വീട്ടിൽ ബീഫ് സൂക്ഷിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് അതിൽ പ്രകോപനം ഉൾക്കൊണ്ടുകൊണ്ട് ഒരാളുടെ ജീവൻ വരെ ഇല്ലാതായത് രാജ്യത്തെ നടുക്കുന്ന സംഭവം തന്നെയാണ്. രാജ്യത്തെ ഏതൊരു പൗരനും നിയമം അർഹിക്കുന്ന സുരക്ഷ നൽകേണ്ടതാണ്. എന്നാൽ നിയമപാലകർ തന്നെ ഇത്തരത്തിലുള്ള സുരക്ഷ വിട്ടുവീഴ്ചകൾ ചെയ്യുമ്പോൾ സാധാരണ ജനങ്ങൾ ഭയപ്പെടണം. കാരണം അവരുടെ ജീവന് സുരക്ഷ നൽകേണ്ടവർ തന്നെ അവരെ ഇങ്ങനെ ചെയ്യുന്നത് വളരെ വേദനാജനകമായ കാര്യമാണ്. രാജ്യത്തെവിടെയാണെങ്കിലും ഇതുപോലുള്ള അനർത്ഥ സംഭവങ്ങൾ ഉണ്ടാകുന്നത് വളരെ വിഷമകരമായ കാര്യം തന്നെയാണ്. ഏത് വിധേനയുള്ള അക്രമമാണെങ്കിലും അത് തടയപ്പെടണം. ഇത്തരത്തിലുള്ള എല്ലാ അതിക്രമങ്ങൾക്കും ഒരു പരിഹാരം കാണേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തം മാത്രമാണ്. ഇനിയെങ്കിലും സർക്കാർ അത് കൃത്യമായി പാലിക്കണം.